ആദ്യം കൂടെ ഞാൻ രണ്ട് വ്യത്യസ്തരായ രണ്ടുപേരെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണോ. ആ എന്നെ തൊട്ടടുത്ത് വിളക്കുണ്ടോ? ഈ കാണുന്ന ചേച്ചിയെക്കാട്ട് ഒരുപാട് ഉയരത്തിലുള്ള ഒരു വിളക്കാട്ടോ. ഈ വിളക്കിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്, എന്നറിയോ? ചിരട്ട കൊണ്ട് നിർമ്മിച്ച വിളക്കാണ്. ചിരട്ട എത്ര ചിരട്ട ഉപയോഗമുണ്ട് കേട്ടോ അത്?
ഇത് പറയാൻ പറ്റത്തില്ല, ഒരുപാട് ചിരട്ടയുണ്ട്.
ആ ആ പക്ഷെ ഞാൻ നിൽക്കുന്നത് ഒരു പലചരക്ക് കടയിലാണ്. ദാ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അരി സാധനങ്ങളെല്ലാം വാങ്ങാൻ പറ്റിയ കടയാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് കാണാൻ കഴിയുന്ന പറഞ്ഞാൽ പലചരക്ക് സാധനങ്ങളൊന്നുമല്ല, ഇത് കണക്ക് ചിരട്ട കൊണ്ട് നിർമ്മിച്ച അത്ഭുതമായ വ്യത്യസ്തമായ ഒരുപാട് ഉപകരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. കാരണം നിറയെ ചിരട്ട കൊണ്ടുള്ള ഉരുളിയും ഇതൊക്കെ വിളക്കൊക്കെയാണ് ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണിക്കാൻ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ഫോളോ കണ്ടിട്ടും മറക്കേ ചെയ്യരുത്. ഓക്കെ ചേട്ടാ, ഇത് എത്ര നാളായി തുടങ്ങിയിട്ടതൊക്കെ?
ഞാനൊരു മൂന്ന് വർഷത്തോളം ആയുള്ളൂ തുടങ്ങാനായിട്ട്.
മൂന്ന് വർഷത്തോളമായില്ലേ? ഈ വിളക്ക് നിർമ്മിക്കാൻ എത്ര ആളാണ് എടുത്തത്? ഇനി ഒന്ന് പിടിക്കാൻ വന്നു ചേട്ടാ ഒന്ന്. എന്നാ വലിപ്പമുള്ള വിളക്ക് എടുക്കാവോ ഇങ്ങനെ?
ഓ എടുക്കാം, ഇത് അഴിച്ചെടുക്കാവുന്ന ഇതാണ്.
എല്ലാം ഇളക്കി എടുക്കാല്ലേ?
ആ ഊരി എടുക്കാവുന്നതാണ്.
ഓക്കെ, ഏകദേശം എത്ര ചിരട്ട ഉപയോഗിച്ച് കാണുമായിരിക്കും ഇതിനകത്ത്?
അത് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ലേ? ചേച്ചി അടുത്തോട്ട് നിന്നേ കേട്ടോ.
ഇത്
ചേച്ചിയെക്കാട്ടി ഉയരത്തില്ല, ചേട്ടനെക്കാട്ടി ഉയരത്തില്ല, ഉയരമുണ്ടല്ലേ?
ഇത് ആറടി ആറടി പൊക്കാണ്.
ആറടി പൊക്കം ഉണ്ടല്ലേ? ആ എന്റെ ഏകദേശം ആ എന്റെ ആ വരും
ഞാൻ ആറര ആയിരുന്നു. ഇത് കറക്റ്റായിട്ട് ഇത് ആറടി പൊക്കാണ്.
ആറടി പൊക്കം അല്ലേ?
ആ
അതുകൂടെ ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ശ്രീനാരായണ ഗുരു ആണ്. അടിപൊളിയായിട്ട് നിർമ്മിച്ച് വെച്ച് കേട്ടോ. ഇത് എത്ര നാളെ ഇത് എത്ര നാളെ ചെയ്തിട്ടത്?
ഇത് ഈ കഴിഞ്ഞ ദിവസമാണ്, രണ്ടാഴ്ചയായുള്ളൂ.
രണ്ടാഴ്ചയുള്ളില്.
ആ
എന്നാ പെർഫെക്ഷൻ നോക്കെ, കൊള്ളാം കേട്ടോ. ഇതും ചിരട്ട ഫുള്ള് ചിരട്ടയല്ലേ?
ഫുള്ള് ചിരട്ട, വേറെ ഒരു സാധനമില്ല.
ഒന്നും വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഉണ്ട്.
ഈ ചിരട്ട കൊണ്ട് നിർമ്മിച്ചുള്ള ഗുണം എന്തൊക്കെയാണ്?
ഇതൊരിക്കലും നശിച്ചു പോകത്തില്ല.
ഒരിക്കലും നശിച്ചു പോകത്തില്ല. അതാണ് എന്റെ മെയിൻ പ്രത്യേകത അല്ലേ?
ഇല്ല. ആ ചെതല് ചെതല് കയറത്തില്ല.
അയ്യോ, ഓ ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മള് ഗമ്മ് വെച്ച് ഒട്ടിച്ചെടുക്കുന്നതല്ലേ?
അങ്ങനെ എടുത്താണ്.
നമ്മൾ ഈ ശ്രീനാരായണ ഗുരു ഇങ്ങനെ നിർമ്മിച്ച് ഇവിടെ വെച്ചപ്പം അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ വന്ന് കണ്ടിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഒരുപാട് അഭിപ്രായങ്ങൾ.
ഒരുപാട് അഭിപ്രായം വന്നില്ലേ?
ഞാൻ ഒരിക്കലും ചിന്തിച്ചതല്ല ഇങ്ങനെ ആകുമെന്നുള്ളത്.
ഉം
ഇവിടെ ഈ തൊട്ടടുത്ത മേക്കാവ് ദേവീക്ഷേത്രം, അവിടുത്തെ തിരുമേനിയാണ് എന്നോട് ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു ഗുരുദേവനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം ആ ആ
ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, നമ്മളിതുപോലെ വല്ല ഉരുളിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാന്ന് പറഞ്ഞു, പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ തിരുമേനിയാണ് പറയുന്നത് പറ്റും, സന്തോഷിനെ കൊണ്ട് പറ്റും, നടക്കുമെന്ന് പറയുന്നത്.
ശ്രമിച്ചാൽ നടക്കും. അങ്ങനെ നടത്തി കാണിച്ചു കൊടുത്തതാണല്ലേ? ആ ഗുരുദേവനെ കയ്യിൽ നിന്ന് എടുക്കാമെന്ന്. ചേട്ടന്റെ പേര് പറഞ്ഞില്ലായിരുന്നു.
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ്. ചേച്ചിയുടെ പേരോ? ബിജി. ഓക്കെ,
ഞാൻ കോട്ടയം കോട്ടയം ജില്ലയിൽ കൈപ്പുഴ, ആ നീണ്ട ആ നീണ്ട പഞ്ചായത്തിൽ കൈപ്പുഴയാണ്.
കോട്ടയം ജില്ല കൈപ്പുഴ സ്ഥലം, നമ്മളെ സ്ഥല പേരില്ലേ?
മേക്കാവ് അമ്പലത്തിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്.
ആഹാ
ഇത് ഒരു മത്സരം പോലെ ഒരു എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്കൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
ആ
ഇങ്ങനെ ഒരു ചലഞ്ച് പോലെ വന്നു, എങ്ങനെയൊക്കെയോ ഇതായി, എല്ലാവരും കണ്ടു, എല്ലാവരും വന്നു, ഇത് നേരിട്ട് കാണാനായിട്ട് വരുന്നു, ഫോട്ടോയിൽ കാണുന്നു, എല്ലാവരും അഭിപ്രായം പറയുന്നു.
ഞാനും അങ്ങനെ വന്നേ ചേട്ടാ. ഇത് നിർമ്മിച്ച് ഈ വിളക്കും കണ്ടു, അതുകൂടാതെ തന്നെ നമ്മളെ ഗുരുദേവനെയും കണ്ടു.
അങ്ങ
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇത് എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇത് എല്ലാവരും ഏറ്റെടുത്തതിൽ തന്നെ എനിക്ക്, ഞാനിത് പണി പഠിച്ചിട്ടില്ല, ചിരട്ട കൊണ്ടുള്ള ഒരു ഐറ്റവും ഞാൻ വേറെ എങ്ങും പോയി പഠിച്ചിട്ടില്ല.
ആ
നമ്മൾ നമ്മുടെ ഇതിൽ ഇങ്ങനെ കണ്ടിച്ചും പിടിച്ചും ഒരു ചെറിയ കപ്പ് ഒക്കെ ഉണ്ടാക്കി. പിന്നെ പിന്നെ ആയപ്പോഴത്തേനും എനിക്ക് തന്നെ മനസ്സിലായി അത് ശരിയല്ല.
ഉം.
ആ ഒരു ഇതിൽ നിന്നാണ് ഞാനിപ്പോൾ എല്ലാവരും എന്നെ ഈ ഗുരുദേവൻ്റെ ഇതിലുണ്ടാക്കിയതിലാണ് എല്ലാവരും എന്നെ വിളിക്കുന്നു. ഒരുപാട് ഫോൺ കോളുകൾ വരുന്നു. എനിക്ക് അതിനകത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് കൊടുക്കാനായിട്ടൊരു ഇതില്ല.
ആരെങ്കിലും ചോ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അത്? അല്ല, നമ്മളെ വീഡിയോ ഇപ്പം വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കും. ആ ചിലപ്പോ ദാ വിളക്കാണ്, ഇത് കണക്ക് വലിയ വിളക്കാണ്, അതായത് ഏകദേശം ആറടിയോളം ഉയരമുള്ള ഒരു വിളക്കുണ്ട്. അതുകൂടാതെ തന്നെ ദാ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ദാ ഒരുപാട് ഐറ്റങ്ങൾ കാണാൻ കഴിയും.
ആറടി
ഗണ വിഘ്നേശ്വരൻ ഗണപതിയെ കാണാൻ കഴിയും. ഇതെന്തൊരു വാൽക്കണ്ണാടി ഇല്ലേ? ഇത് വാൽക്കണ്ണാടി ഉണ്ട്.
വാൽക്കണ്ണാടി,
പിന്നെ ആണ്ടേ കെണ്ടിയില്ലേ ഇതിന് പറയുന്നത്, കെണ്ടിയുണ്ട്.
അതെ,
ഈ ജഗ്ഗില്ലേ, ജഗ്, ആ ജഗ്ഗുണ്ട്.
ജഗ്,
അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ കാണാൻ കഴിയും. ഇതെന്തോട്ടെ ഈ കാണുന്നത്?
അതൊരു ചെറിയ ഭരണി, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഉണ്ടാക്കിയതാണ് ഭരണി.
ഭരണി. കൊള്ളാം കേട്ടോ, എന്നാ പെർഫെക്ഷൻ. ഇതെല്ലാം കൈ കൊണ്ട് സ്വയം ചെയ്തല്ലേ?
അതെ അതെ.
ഓക്കെ, ഒന്ന് പിടിക്കാവോ ഒന്ന്? അടിപൊളി. തുറക്കാൻ പറ്റുമോ? അതൊന്നും പറ്റത്തില്ലല്ലേ.
ഓക്കെ,
ആഹാ, പിന്നെ ഏ ഉപയോഗിക്കാൻ ഓ അകത്തൊന്നും ചെയ്തില്ല.
എന്തേലും ഉപയോഗിക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട്
പുറമേ കാണുന്ന ഈ മെഴുക കൊണ്ടുള്ള വർക്ക് പുറമേ ഉള്ളൂ, അകത്തൊന്നും ചെയ്തിട്ടില്ലേ?
നമ്മൾ എന്തായാലും ഇല്ല ഇല്ല ചെയ്യത്തില്ല. ഇത് കെമിക്കൽ വരും, ആഹാരം കഴിക്കാൻ പറ്റാതെ വരും.
ആ ഓക്കെ ഓക്കെ. അന്നേരം അകത്ത് മാത്രം നല്ല പോളിഷ് ചെയ്യാതെ വെച്ചേക്കും അല്ലേ?
അത് കാരണം ആ പോളിഷ് ചെയ്യും. ആ,
കൊള്ളാം. ഇത് ഏകദേശം എത്ര ദിവസം എടുത്താണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി?
ഇത് ഒരാഴ്ച മിച്ചം എടുത്ത്.
ഒരാഴ്ച എടുത്തില്ലേ? പിന്നെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന ചിരട്ടപ്പുട്ടാണ്. വളരെ ചിരട്ടപ്പുട്ടാണ്.
ചിരട്ടപ്പുട്ടാണ്.
അത് നിർമ്മിച്ചിട്ടുണ്ടോ പുട്ട്?
ഒരുപാട് ചിരട്ടപ്പുട്ടുകൾ. ഇതാണ് ചിരട്ടപ്പുട്ട്,
ചിരട്ട ചിരട്ടപ്പുട്ട് ഞാൻ വിചാരിച്ചത് ആദ്യമേ അത് വേറെ എന്തുവാന്ന് വിചാരിച്ചിരുന്നേ. തുറന്നേ ഒന്ന്.
ഇതാണ് ചിരട്ടപ്പുട്ട്.
എന്നാ അടിപൊളി കേട്ടോ.
ഇത്
അകത്തുള്ള ഇത് നമ്മള് ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ പ്രഷർ കുക്കറിന്റെ മേളിൽ വെക്കൂല്ലേ?
ഇത് ഇത് പുട്ടുകുറ്റിയിൽ വെക്കാം. ഈ ചിരട്ട ഇത് കറക്റ്റാണ്. പുട്ടുകുറ്റിയുടെ ആ അളവിലാണ് അളവിലാണ് അതിന് അതിൻ്റെ വെക്കാം.
ഓ, അതിന്റെ മേളിൽ മുകളിലങ്ങ് വെക്കാല്ലേ?
ഇനി അല്ലാതെ ഉണ്ടെങ്കിൽ കുക്കറിൻ്റെ പിസിൽ ഊരുക, അതിൻ്റെ മുകളിലേക്ക് ഇതെടുത്ത് വെക്കുക.
ഉം കൊള്ളാം കേട്ടോ. ഒന്ന് അടച്ചു നിന്ന്. ഓ, അടച്ച സീറ്റിംഗ് ആയി ഇരിക്കും. ഒരു ഇച്ചിരി ഗ്യാപ്പ് പോലും ഇല്ലല്ലേ ഈ സൈഡിലൊന്നും. കൊള്ളാം കേട്ടോ. ഇതിന്റെ അകത്ത് ഓ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ? ആ ലോക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ലോക്ക് പോലെ ഇട്ടിട്ടുണ്ട്
കൊള്ളാം കേട്ടോ, വളരെ രസമുണ്ട്. ഇതൊക്കെ പുറമേ കൊടുക്കും ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാ കൊടുക്കുമല്ലേ?
ഉറപ്പായിട്ടും. ആ,
അന്നേരം നാളെ തൊട്ട് ചേട്ടൻ ഇവിടെ ഇരിക്കാൻ സമയം കാണത്തില്ല. കാരണം നമ്മളെ വീഡിയോ വന്നാൽ ഉറപ്പായിട്ട് ഇതെല്ലാം ആവും. കാരണം എന്നാ പെർഫെക്ഷനാ കാണാൻ വേണ്ടി.
ഇരിക്കാന്ന് പറഞ്ഞാൽ ഇരിക്കാൻ മേലാത്ത ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇങ്ങനെ ആയത്.
ഓ അങ്ങനെയുണ്ടോ? അത് പറ്റി.
അങ്ങനെ ഒരു മേലായിയായിരുന്നു.
ആ
നല്ല നല്ല രീതിക്ക് പണി ചെയ്തുകൊണ്ടിരുന്നതാണ്, കെട്ടിടം പണിയായിട്ട് നിന്നതാണ്.
ആ
പക്ഷെ നടുവിന് പ്രശ്നമായി, നട്ടലിന് അകൽച്ചയായി,
ഓ അങ്ങനെ ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ചെയ്തു തുടങ്ങിയല്ലേ ഇത്?
വീണ് പോയി. അങ്ങനെ ഒന്ന് എങ്ങനെയൊക്കെയോ ആയിപ്പോയതാണ്.
ആ
ഞാൻ ഇവിടെ ഒരുപാട് രണ്ടര മൂന്ന് വർഷമായി ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആരും മേടിക്കുന്നില്ല. എല്ലാവരും വന്ന് കാണുന്നു, പറയുന്നത് ഓ ചിരട്ടയല്ലേ. ആ
ചിരട്ടയുടെ ഗുണങ്ങളെ കുറിച്ച് അതൊന്ന് പറഞ്ഞു കൊടുക്കാമോ ചേട്ടനൊന്നും ഇപ്പൊ?
ഇത് എനിക്ക് എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാനത് എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കിയേനെ.
ആ
പക്ഷെ ഇപ്പോഴാണ് ഇങ്ങനെ ഇതുകൊണ്ട് ഇതുപോലെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാമെന്ന് എനിക്ക് തന്നെ മനസ്സിലായത്.
ആ
ആ, എല്ലാവരും വന്ന് നോക്കിയിട്ടോ ചിരട്ടയല്ലേ ചിരട്ടയല്ലേ എന്ന് പറയും. പക്ഷെ എന്തേലും നമ്മൾ എന്തിൻ്റെയും ഒരു വില ചോദി പറഞ്ഞു കഴിയുമ്പോഴത്തേന് അവർ പറയുന്നത് ഓ ഇത് ചിരട്ടയല്ലേ.
ഞാൻ ഒന്ന് പറയട്ടെ, ഈ വിളക്ക് എത്ര നാളെടുത്ത് ഈ രൂപത്തിലാക്കിയെടുക്കാൻ വേണ്ടി?
ഇത് മൂന്ന് മാസം എടുത്ത് മൂന്ന് മാസം എടുത്ത്
മൂന്ന് മാസം എടുത്തില്ലേ? അന്നേരം മൂന്ന് മാസം കൊണ്ട് ഇതിനെന്താ വില പറയും?
ഇപ്പം പറയാൻ പറ്റത്തില്ലല്ലേ?
പറയാൻ പറ്റത്തില്ല.
കാരണം അതിനെ പറയാനുള്ള ബുദ്ധിമുട്ട് അത്രയും മെനക്കേട് അത് അത്ര അത്രയും ഉണ്ടല്ലേ?
ഉണ്ട് മൂന്ന് മൂന്ന് മാസം വെച്ചെടുത്താണ് ഈ വർക്ക് തീർന്നത്.
ആണല്ലേ?
ഇങ്ങനെ ഒരു പൂർണ്ണതയിൽ നമ്മുടെ മനസ്സും ശരീരവും അർപ്പിച്ച് പണിത പോലത്തെ എല്ലാവരിലും കണ്ടു കഴിഞ്ഞാൽ ഇവിടെയുള്ള നട്ടുമ്പുറമാണ് പലരും വരും, വന്ന് കാണുന്നവർ പറയുന്നു ഇത് നല്ലതാണ് നല്ലതാണ്. അത് കേൾക്കുന്നതാണ് നമുക്കൊരു ഭയങ്കര സന്തോഷം.
ഉം. ഓ ചേട്ടാ ഇവിടെ നിന്നാ പണിയുന്നില്ലേ? ഇതൊക്കെ പണിയായുധങ്ങളല്ലേ ഇതെല്ലാം?
ആ ഇവിടെയായിരുന്നു. ആ അതുകൊണ്ടൊക്കെയാണ്.
ഇതൊക്കെ കൈ എല്ലാം കൈ കൊണ്ടല്ലേ, മെഷീൻ ഒന്നും ഉപയോഗിക്കുന്നില്ല, എല്ലാം കൈ കൊണ്ട് തന്നെ ചെയ്യുന്നില്ലേ?
അതെ അതെ.
ചിരട്ടയും കണ്ട കാണുന്നില്ല, ചിരട്ടയാണ്.
ഇതിപ്പോ നമുക്ക് ചിരട്ട പുട്ടിന് വേണ്ടി ഓരോന്നിനും നമ്മൾ തേങ്ങ മേടിച്ച് നമ്മുടെ അളവിന് മുറിച്ചെടുക്കാനായിട്ട് ഇങ്ങനെ ഇടുന്നതാണ്.
ഉം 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 ഉം. അതൊരു കപ്പേളയാണോ? കപ്പേള എന്ന് പറഞ്ഞ കുരിശടി.
ആ കുരിശടി ഇതുമെല്ലാം എൻ്റെ ഒരു ഐഡിയയിൽ അങ്ങനെ.
എല്ലാം ചിരട്ട തന്നെയാണല്ലേ?
അതെ,
ഇത് ലൈറ്റൊക്കെ മിന്നി മിന്നി കത്തുന്നുണ്ടല്ലോ അകത്തല്ല.
രൂപം വേറെ മേടിച്ച് വെച്ചാണ്.
രാത്രി നല്ല രസമായിരിക്കും കാണാനല്ലേ?
അതെ, ഞാൻ പിന്നെ അതിനൊരു റിമോട്ടും ഇണക്കിയിട്ടുണ്ട്.
റിമോട്ടോ? ആഹാ, അതെന്തിനാണ് റിമോട്ട്?
മേ ഈ മേളിലെങ്ങാനും വെക്കുന്നെങ്കിൽ ഒന്ന്
ഓ, വീടിന്റെ മുകളിലാണ് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഓൺ ആക്കാൻ ഓഫ് ആക്കാനും പാടായിരിക്കും അല്ലേ?
അപ്പം പിള്ളേരൊക്കെ ആണെങ്കിലും കസേര കയറണ്ട, അപ്പം ഇതേലൊന്ന് ഞെക്കിയാൽ ഇനി കളർ മാറ്റാനോ
അങ്ങനെ റിമോട്ട്, ഓ റിമോട്ടിനകത്തോടെ നമുക്ക് അങ്ങനെ ചെയ്യാല്ലേ, കളറൊക്കെ മാറ്റാൻ പറ്റുമല്ലേ?
ആ അതിനു വേണ്ടി
ആ, കൊള്ളാം കേട്ടോ, കൊള്ളാം, വളരെ രസമുണ്ട് കേട്ടോ. എന്നാലും നമ്മള് ഉരുളി അടിപൊളിയാണ് കേട്ടോ. ഉരുളി ഉരുളി ഉണ്ട്, ദാ ഇവിടെ ഒരു വള്ളം ഇരിപ്പുണ്ട്, കൊള്ളാം കേട്ടോ. ആഹാരം കഴിക്കാനൊക്കെ പറ്റുമായിരിക്കില്ലേ?
പറ്റുമായിരിക്കും, അറിയത്തില്ല. ഇത് സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് പൂ ഇങ്ങനെ ഇതിനകത്ത് നിറച്ച് വെക്കുക, അങ്ങനെയൊക്കെ.
ആ ഹാ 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 ഹാ. ആ കടൽ മുൻവശത്ത് കണ്ടോ, ഇതാണ് ഒരു കിളി തൂക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ചെറിയൊരു ഐറ്റം ആണ്. അതുകൂടാതെ തന്നെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു ഫിഷ്, ഡോൾഫിൻ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഒരു മത്സ്യമാണ് അല്ലേ? എങ്ങനെ പറയട്ടെ, ഒരു ഡോൾഫിൻ ഉണ്ട്. അതുകൂടാതെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കടൽ മുൻവശത്ത് തന്നെ പല പല കാര്യങ്ങൾ കാണാൻ കഴിയും. അതുകൂടാതെ കഥകളിയുടെ ഒരു ക്ലോക്ക് കേട്ടോ, ഒരു ക്ലോക്ക്, ഗണപതി ഇല്ലേ?
ആ ആ
ഗണപതി ഇല്ലേ? ഈ ഗണപതിക്ക് എന്തോ ഒരു കഥ പറഞ്ഞായിരുന്നല്ലേ, ഒരുപാട് പ്രാവശ്യം നിർമ്മിച്ചിട്ട് എടുത്ത് കളഞ്ഞാന്നൊക്കെ പറയുന്നത് കേട്ട്.
അത് ഇത് കളഞ്ഞതാണ്, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാനായിട്ട് ഒരു തല ഉണ്ടാക്കണമെന്ന് വെച്ച് ഇല്ല, കിട്ടുന്നില്ലായിരുന്നു.
അതെന്താ അങ്ങനെ ഒരു ഫിനിഷിങ് വരുന്നില്ലായിരുന്നില്ലേ? അങ്ങനെ ചെയ്ത് ലാസ്റ്റ് ഫിനിഷ് ആയി.
അങ്ങനെ എങ്ങനെയോ ഞാൻ എന്തോ വർക്ക് തുടങ്ങുന്നോ അത് എങ്ങനെയൊക്കെയോ ഞാൻ ഉദ്ദേശിക്കാതെ ആ ഒരു ഷേപ്പൊക്കെ ആയി വരുന്നുണ്ട്.
ആ ആയി വരുന്നുണ്ടല്ലേ? അങ്ങനെ കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. അതുകൂടാതെ ഇവിടെ ഒരു വിളക്ക് കാണാൻ കഴിയുന്നുണ്ട്, വേറൊരു വിളക്ക് ഇങ്ങനെ തൂക്കിയിട്ടാണ് നമ്മൾ മുൻ വീടിന്റെ ഒക്കെ മുൻവശത്ത് ചങ്ങ.
ആ ചങ്ങല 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 അതും ചിരട്ടയാ.
ആ ഇത് ചങ്ങല കേട്ടോ, ഇത് ഫുള്ള് ചങ്ങല കേട്ടോ. അതെല്ലാം ചിരട്ട കേട്ടോ, ഇതെല്ലാം ചിരട്ടയാണ്. ചിരട്ടയ്ക്കകത്ത് ചെയ്ത ഒരു തൂക്ക് വിളക്ക്. അതുകൂടാതെ തന്നെ ഏറ്റവും വലിയ വിളക്ക് ഇതാണ്. എന്നെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത ഈ ഒരു വിളക്കാണ് കേട്ടോ. ചേട്ടാ, ഈ കയ്യിരിക്കുന്ന ഐറ്റം എന്താണ് വരുന്നത്?
എന്തോ ഒരു പരുന്തിനെ ഉണ്ടാക്കിയതാണ്. ആ
ആഹാ, കൊള്ളാം കേട്ടോ, അതും വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ള് ചിരട്ടയാണ്, എല്ലാം ചിരട്ട, വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ചിരട്ട മാത്രമാണ്.
ഫുള്ളായിട്ട് എല്ലാം നമ്മൾ ഇല്ല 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 ഒന്നുമില്ല, എല്ലാം ഇത് തന്നെയാണ്.
തടിയോ മറ്റൊന്നും ഉപയോഗിച്ചിട്ടില്ല, എല്ലാം ചിരട്ട തന്നെയാണ്. പറന്നുകൊണ്ടിരിക്കുന്ന ഒരു
ആ എൻ്റെ മനസ്സിലിങ്ങനെ അതത്രേ ഉള്ളൂ.
ആ മനസ്സിൽ തോന്നിയത് അങ്ങ് ചെയ്തു. ചേച്ചിയുടെ കയ്യിരിക്കുന്നത് എന്താണ്?
ഒരു ചെക്കാണ്.
ജഗ്. ചേട്ടൻ തരൂ വെള്ളം ഒഴിച്ചു വെക്കാൻ വേണ്ടി? തരൂ, വിഷമമൊന്നുമില്ല. ചേച്ചി സഹായിക്കാനുണ്ടോ ചേട്ടനെയൊക്കെ?
ഇടയ്ക്കിടെ ഇടയ്ക്ക് സഹായിക്കണല്ലേ? ഓക്കെ. കടയില കടയിലും കുറെ കണക്ക് മേളിലൊക്കെ ഷെൽഫിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തൊട്ട് മുകളിൽ ഇതെന്താണ്? ഫ്ലവർ ബേഡ്സ് ആണോ? പൂ വെക്കാനുള്ള അല്ലേ?
ആ ഫ്ലവർ. അതെ,
ആ ഇവിടെ ഒരു ചെണ്ട ഇരിക്കുന്നല്ലേ?
ഒരു ഉടുക്ക്.
ഉടുക്കില്ലേ? ഉടുക്ക് ഉടുക്ക് ചെണ്ടയിലെ ഉടുക്ക്. എന്നെ വീഡിയോ കാണുന്നവരെ പൊങ്കാലയിടല്ലേ? ഇതാണ് ഉടുക്ക്. അതുകൂടാതെ തന്നെ ഇവിടെയും വേറെ കുറെ ഇരിപ്പുണ്ടല്ലേ. മയിലാണ് ഇത്. ഇത് മയിലാണ്.
അതും മയില്.
ഇതൊരു അതൊരു തൂക്കുവിളക്കല്ലേ. പിന്നെ ഒരു മത്സ്യം ഇരിപ്പുണ്ട്.
അതെ.
ഇവിടെയൊക്കെ ഒരുപാട് ഐറ്റം ഇരിപ്പുണ്ട്. ഇതൊക്കെ ആവശ്യക്കാർ കൊടുക്കൂല്ലേ ചോദിച്ചു കഴിഞ്ഞാ?
ആ കൊടുക്കാം കൊടുക്കാം, ഉറപ്പായിട്ടും.
ഏഹ് കൊടുക്കുന്നില്ലേ? ചേട്ടാ ഈ ചിരട്ടയൊക്കെ എവിടെ പോയി കളക്ട് ചെയ്ത്? ഇവിടെ സ്വന്തം വീട്ടിലെ ആവശ്യത്തിന് മേടിച്ച് തേങ്ങയുടെ ആണോ അതോ പുറമേ എടുക്കുന്നതാണോ ഇതെല്ലാം?
അല്ല, ഇത് എല്ലാവരും കൊണ്ട് നമ്മൾ മലായി കാരണം എല്ലാവരും ഇവിടെ കൊണ്ടുത്തരും.
ഓ പര
ഈ കണ്ടിച്ച് ഇങ്ങോട്ട് കൊണ്ട് ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്ക് എന്നും പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുത്തരും.
ആ അറിഞ്ഞുകൊണ്ട് ഇത് കൊണ്ട് തരുമല്ലേ ചേട്ടന്റെ കഴിവ് മനസ്സിലാക്കി ആൾക്കാർ കൊണ്ടുവരുമല്ലേ? അങ്ങനെ കൊണ്ട് ചിരട്ട എനിക്ക് കിടക്കുന്നതല്ലേ അല്ലേ?
അതെ.
പിന്നെ ചേട്ടന്റെ പണിയായുധങ്ങൾ ഇതൊക്കെയാണ്. ആക്സ് വെച്ച് കട്ട് ചെയ്തിട്ട്
ഇത് നമ്മൾ പേപ്പർ ഇതെല്ലാം ഈ നാര് ഇതെല്ലാം ഒന്ന് കളയാനായിട്ടാണ് ഇതുപോലത്തെ പേപ്പർ എടുക്കുന്നത്.
ആഹാ ഹാ നാല് കളയാൻ വേണ്ടിയില്ലേ?
ഇതെല്ലാം ഇത് ഇതെല്ലാം ഉരച്ചാണ് ഇത് കളയുന്നത്.
ആഹാ
പിന്നെ പശയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലത്തെ വളഞ്ഞതും ഇതൊക്കെ വെച്ചാണ് നം
നമുക്ക് ഗ്രൈൻഡർ, സാൻഡർ മെഷീൻ മറ്റുള്ള ടൂൾസ് ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല, ഇത് തന്നെ.
ഒന്നും എല്ലാം കൈ കൊണ്ട് തന്നെ. അന്നേരം ഒരു ഈ ഒരു കെണ്ടി ഉണ്ടാക്കി എടുക്കാൻ എത്ര ദിവസം എടുക്കും അന്നേരം?
അത് ഒത്തിരി ദിവസം എടുക്കും.
ഒത്തിരി ദിവസം എടുക്കൂല്ലേ?
ആ
പക്ഷെ ഇതിങ്ങനെ നിർമ്മിച്ച് വെക്കുമ്പോ ആൾക്കാർ വന്ന് വില പറയും. വില പറയുമ്പോ കൂടുതൽ എന്ന് പറയുമ്പോ ഒരു പുച്ഛ വിലയില്ലേ?
തീർച്ചയായിട്ടും.
ആ ഭയങ്കര വിഷമമുണ്ടല്ലേ?
എനിക്ക് അതിനകത്ത് എനിക്ക് വിഷമമുണ്ട്, പിന്നെ സന്തോഷമുണ്ട്. ആൾക്കാർ കണ്ട് ഇത് ഒരു കിണ്ടിയാന്ന് പറഞ്ഞിട്ടാണല്ലോ അവർ നോക്കുന്നത്.
അതെ അതെ അതെ. കാരണം ഇതെല്ലാം കൈ കൊണ്ട് കട്ട് ചെയ്തിട്ട് ഈ പറയുന്ന ഈ പേപ്പറൊക്കെ വെച്ച് പിടിച്ച് ഫിനിഷ് ചെയ്തെടുക്കുന്ന സാധനമാണ് കേട്ടോ. ഈ റൗണ്ടൊക്കെ ഉണ്ടാക്കി ചിരട്ട കൊണ്ട് ഈ റൗണ്ടൊക്കെ ഉണ്ടാക്കി എടുക്കുന്ന എന്ത് പാടായിരിക്കും. അന്നേരം നമ്മൾ വന്ന് വില പേശരുത്. ഇതൊക്കെ ഒരു മോഹ വിലയാണ് സംഭവം. നമ്മൾ എന്നത്തെ ലൈഫ് ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് അല്ലേ?
ഉറപ്പായിട്ടും ആയിരിക്കും. ആ ഒരിക്കലും നശിച്ചു പോയല്ല, പിന്നെ താഴെ പോകാതെ.
ഓക്കെ. ആ തറ വീട് തറ വീണ നമ്മൾ ഏതായാലും പൊട്ടുമല്ലോ.
ഏതാണല്ലോ.
ഓക്കെ, അങ്ങോട്ട് അന്നേരം നിങ്ങൾ ആർക്കെങ്കിലും ഇതിനൊക്കെ വിളക്കോ കിണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനെ വിളിക്കാൻ ചേട്ടന്റെ കോൺടാക്ട് നമ്പറിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇഷ്ടമായ ലൈക്ക് ഷെയർ ഫോളോ കിട്ടും. മറക്കേ ചെയ്യരുത്. ചേട്ടാ വിളിക്കും, ആൾക്കാർ ഫോൺ വിളിക്കും, എടുക്കണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കൊടുക്കാൻ പറ്റുമല്ലേ? ഓക്കെ.